പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരാനാഥ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തു യേശുവിന്റെ നാമത്തിൽ ഒത്തിരി സ്നേഹത്തോടെ വന്ദനം അറിയിക്കുന്നു. എല്ലാവരെയും ഒരിക്കൽ കൂടെ ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഏറെ ദൈവസ്നേഹത്തോടെ നമുക്ക് ശുശ്രൂഷയിൽ പങ്കുചേരാം. ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിനെ നമ്മളിലേക്ക് പ്രവഹിപ്പിച്ചിരിക്കുന്നു. പരിശുദ്ധാത്മാവിനാൽ നമ്മളെ നയിക്കുവാൻ തക്കവണ്ണം മക്കളായി ഉയർത്തിയിരിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് ഇന്നത്തെ ശുശ്രൂഷ പങ്കുചേരുന്ന എല്ലാവരെയും ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. അനേകർക്ക് ശുശ്രൂഷയിൽ പങ്കുചേരാനുള്ള ഭാഗ്യം കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. എല്ലാ ദൈവമക്കൾക്കും ഒത്തിരി സ്നേഹത്തോടെ ഒരിക്കൽ കൂടെ സ്വാഗതം ചെയ്തുകൊണ്ട് ഒരു വാക്ക് നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. ഞങ്ങളെ അത്യധികമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ പൊന്നു കർത്താവെ, ജ്ഞാനത്താലും ഭക്തിയാലും ഞങ്ങളെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിൻ്റെ സ്നേഹം ഞങ്ങളിൽ ധാരാളമായി വർഷിക്കണമേ. ദൈവസ്നേഹമാകുന്നു എന്നുള്ള കാര്യം രുചിച്ചറിയുവാൻ കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ശുശ്രൂഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ഞങ്ങൾ ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വചനത്തിൽ ഇന്നലെ നമ്മൾ കേട്ടത് ജ്ഞാനം കൊണ്ട് സമ്പൂർണമാകണമെന്നുള്ള ഒരു ചിന്തയാണ്. കാരണം ജ്ഞാനത്താൽ യേശുക്രിസ്തുവിനെ അതിൻ്റെ പൂർണ്ണതയിൽ ദൈവം ഉയർത്തിയിരിക്കുന്നു. സകല ജ്ഞാനത്തിൻ്റെ സമ്പൂർണതയും യേശുക്രിസ്തുവിലാണ് എന്ന്, നമ്മുടെ രക്ഷയ്ക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും യേശുവിലുണ്ട്. നമുക്ക് ആവശ്യമായ അറിവുകൾ, ജ്ഞാനം, ഭക്തി, വിശ്വസ്തത, ദയ, സൗമ്യത, ആത്മസംയമം എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളും വരങ്ങളും ദാനങ്ങളെല്ലാം അടങ്ങിയിരിക്കുന്ന ആ സമ്പൂർണത, ക്രിസ്തുവിലുള്ള സമ്പൂർണത നമുക്കും നൽകിയിട്ടുണ്ടെന്നുള്ള തിരിച്ചറിവാണ് നമ്മളിലേക്ക് പ്രവഹിപ്പിക്കുന്നത് ദൈവം. നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അവിടെ ഒരു വാക്യം ഇങ്ങനെ നമുക്ക് വായിക്കാം. ഹബക്കൂക്ക് പ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായത്തിൻ്റെ 14-ാമത്തെ വാക്യം ഇങ്ങനെയാണ് അവിടെ എഴുതിയിരിക്കുന്നത്: ജലം സമുദ്രത്തെ മൂടുന്നത് പോലെ കർത്താവിൻ്റെ മഹത്വത്തെക്കുറിച്ചുള്ള അറിവ് കൊണ്ട് ഭൂമി നിറയും. ഹല്ലേലൂയ. ജലം സമുദ്രത്തെ മൂടുന്നത് പോലെ കർത്താവിൻ്റെ മഹത്വത്തെക്കുറിച്ചുള്ള അറിവ് കൊണ്ട് ഭൂമി നിറയും. കർത്താവിൻ്റെ മഹത്വത്തെക്കുറിച്ച്, കർത്താവിലുള്ള അറിവിനെക്കുറിച്ച്, കർത്താവിനുള്ള ജ്ഞാനത്തെക്കുറിച്ച് ഭൂമി നിറഞ്ഞ് ഭൂമുഖത്തുള്ള സകലരും കർത്താവിലേക്ക് വരുമെന്നുള്ള ഒരു ധ്യാനമാണ്, ഒരു ചിന്തയാണ് ഹബക്കൂക്ക് പ്രവാചകൻ നമുക്ക് നൽകുന്നത്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ അതിൻ്റെ 11:9 അങ്ങനെ തന്നെയാണ് എഴുതിയിരിക്കുന്നത്. നമ്മളത് വായിച്ചു പോയ ഭാഗമാണ്. എങ്കിൽ തന്നെയും ഒരിക്കൽ കൂടെ ഒന്ന് വായിച്ചു പോകാം. 11:9, എൻ്റെ വിശുദ്ധഗിരിയിൽ ആരും ഒരു നാശമോ ദ്രോഹമോ ചെയ്യുകയില്ല. സമുദ്രം ജലം കൊണ്ടെന്ന പോലെ ഭൂമി കർത്താവിനെക്കുറിച്ചുള്ള ജ്ഞാനം കൊണ്ട് നിറയും. പ്രിയമുള്ളവരെ, നമ്മൾ ജ്ഞാനം കൊണ്ട് നിറയുമ്പോൾ ആ വിശുദ്ധഗിരിയിൽ, കർത്താവിൻ്റെ മലയിൽ, കർത്താവിൻ്റെ പർവ്വതത്തിൽ ദ്രോഹമോ നാശമോ ആരും ചെയ്യുകയില്ല എന്നാണ് സങ്കീർത്തനക്കാരൻ പറയുന്നു. കർത്താവിൻ്റെ പർവ്വതത്തിൽ, കർത്താവിൻ്റെ മലയിൽ ആര് പ്രവേശിക്കും? കർത്താവിൻ്റെ ഭവനത്തിൽ ആർക്ക് പ്രവേശിക്കാൻ കഴിയും? നീതിമാനെ സാധിക്കുകയുള്ളൂ എന്ന വചനം തന്നെ പറയുന്നുണ്ടല്ലോ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഭൂമി ജലം കൊണ്ട്, സമുദ്രം ജലം കൊണ്ടെന്ന പോലെ ഭൂമി കർത്താവിനെ കുറിച്ചുള്ള ജ്ഞാനം കൊണ്ട് നിറയും. നമുക്ക് ആ ഭാഗത്ത് തന്നെ അല്പസമയം ധ്യാനിക്കാമെന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ ജ്ഞാനം കൊണ്ട് നിറയുന്ന ഈ ഭൂമിയിൽ എന്ത് സംഭവിക്കുന്ന പറയുന്നത്? നീതിയും വിശ്വസ്തതയും കൊണ്ട് അവൻ അരമുറുക്കും. നീതിയും വിശ്വസ്തതയും കൊണ്ട് അവൻ അരമുറുക്കും. ഈ ജ്ഞാനം ലഭിക്കുന്ന വ്യക്തി, കർത്താവിൽ നിന്ന് ജ്ഞാനം സ്വീകരിക്കുന്ന വ്യക്തി, നീതിയും വിശ്വസ്തതയും കൊണ്ട് അവൻ അരമുറുക്കും. അരമുറുക്കുക എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മളൊരു യാത്ര പുറപ്പെടുമ്പോൾ നമ്മൾ അരകെട്ടുന്ന രീതി യഹൂദന്മാരുടെ ഇടയിലുണ്ട്, അല്ലെങ്കിൽ പഴയ നിയമകാലത്തുണ്ട്, ഇന്നും ഉണ്ട്. നമ്മൾ ബെൽറ്റൊക്കെ ധരിച്ച് അങ്ങനെ ഒരു അരമുറുക്കുക എന്ന് പറഞ്ഞാൽ ഒരു സേവനത്തിൻ്റെ ഭാഗമാണത്, ഒരു ശുശ്രൂഷയുടെ ഭാഗമാണ് അരകെട്ടുക എന്നൊക്കെ പറയുന്നത്. യാത്ര പുറപ്പെടുമ്പോഴാണെങ്കിലും അല്ലാത്തപ്പോഴാണെങ്കിലും, ഒരു പണ്ട് കാലത്തൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്, ഈ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ വീടുകളിൽ സദ്യയൊക്കെ നടക്കുമ്പോൾ ഭക്ഷണം വിളമ്പുന്നവർ അരകെട്ടി നന്നായിട്ട് അരമുറുക്കിയാണ് എന്താ പറയുന്നത് ആ സേവനം ചെയ്യുന്നത്, സെർവ് ചെയ്യുന്നത്. കാരണം അത് വളരെ ബഹുമാനത്തോടെയും ആദരവോടും ചെയ്യേണ്ട ഒരു പ്രവൃത്തി ആയതുകൊണ്ട് ആ സമയത്ത് വസ്ത്രമൊക്കെ അഴിഞ്ഞു പോകുന്നതൊക്കെ നിന്ദന നാണക്കേടൊക്കെ ആയതുകൊണ്ട് അരമുറുക്കും. അപ്പോൾ ഏതൊരു ദാസിദാസന്മാരുടെയും അല്ലെങ്കിൽ സേവനകർത്താക്കളുടെ എല്ലാം അത്യാവശ്യപ്പെട്ട കാര്യമാണ് അരമുറുകിയിരിക്കുക എന്നുള്ളത്. ഇപ്പോൾ പാൻറ്റൊക്കെയാണ് ഇപ്പോഴത്തെ കാലത്തൊക്കെ എല്ലാവരും പാൻറ്റൊക്കെ ഇടുമ്പോൾ അത് മുറുക്കി ടൈറ്റായിട്ടിരിക്കുന്ന രീതിയിലാണ്. ഇനി എന്തെങ്കിലും ലൂസ് ഉണ്ടെങ്കിൽ തന്നെ ബെൽറ്റൊക്കെ ഇട്ടിട്ടാണ് ആളുകൾ യാത്ര ചെയ്യുന്നത്. അതുകൊണ്ട് ദൈവിക ജ്ഞാനം കൊണ്ട് നിറയുന്നവൻ. ഈ പറയുന്ന ബെൽറ്റും ഒന്നുമല്ല അരമുറുക്കുക എന്ന് പറയുന്നത്, നീതി കൊണ്ട് അരമുറുക്കും. ഹല്ലേലൂയ. നീതിയും വിശ്വസ്തത കൊണ്ടും അവൻ അരമുറുക്കും. നീതിയും വിശ്വസ്തത കൊണ്ട് അവൻ അരമുറുക്കും. അങ്ങനെ നീതിയും വിശ്വസ്തതയും കൊണ്ട് അരമുറുക്കുമ്പോൾ സംഭവിക്കുന്നതെന്ന് അറിയാമോ? അങ്ങനെയുള്ളവരുടെ നാട്ടിൽ ചെന്നായും ആട്ടിൻകുട്ടിയും ഒന്നിച്ചു വസിക്കും. ചെന്നായും ആട്ടിൻകുട്ടിയും എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായി, ഞാൻ നേരത്തെ നിങ്ങളെ ഓർപ്പിച്ചിട്ടുണ്ട്. കടിച്ചു കീറാൻ വരുന്ന മനുഷ്യൻ, കടിച്ചു കീറാൻ വരുന്ന മൃഗം, ആട്ടിൻകുട്ടി പാവം. പക്ഷേ അവർ തൻ്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി ഒന്നും ചെയ്യില്ല. ചെന്നായും ആട്ടിൻകുട്ടി ഒരുമിച്ച് മേയുമെന്ന് പറഞ്ഞാൽ നമ്മൾ കർത്താവിനെക്കുറിച്ചുള്ള ജ്ഞാനം നിറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി നമ്മളൊന്നിനെ ഉപദ്രവിക്കില്ല. നമ്മളൊന്നിനെ ഉപദ്രവിക്കുന്നില്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമ്മുടെ കൂടെ സ്നേഹത്തിൽ ജീവിക്കാൻ പറ്റും. ഫ്രാൻസിസ് അസിസിയൊക്കെ കിളികളോട് സുവിശേഷം പറഞ്ഞു എന്ന് പറയുന്നത്, മീനുകളോട് സുവിശേഷം പറഞ്ഞു. നമ്മളൊക്കെ മീനിൻ്റെ അടുത്ത് ചെല്ലുന്നത് അതിനെ ഇല്ലായ്മ ചെയ്യാനാണ്. അമ്മയും കുഞ്ഞും നിങ്ങളുമായിട്ട് നടക്കുന്ന മീനെയാണെങ്കിലും തള്ളേനെ നമ്മൾ പിടിക്കും. കുഞ്ഞിനെന്ത് സംഭവിച്ചു നമ്മൾ ചിന്തിക്കാറില്ല. അപ്പോൾ ഈ സൃഷ്ടി പ്രപഞ്ചം നമ്മളോട് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ക്രൂരത കണ്ടിട്ട് അവർ ഭയന്നു നിൽക്കും. എന്നാൽ നാം നീതി വസിക്കുന്ന പുതിയ ആകാശത്തിലും പുതിയ ഭൂമിയിലും ജീവിക്കുകയാണെങ്കിൽ, നീതിയും വിശ്വസ്തത കൊണ്ട് അരമുറുക്കുകയാണെങ്കിൽ അവിടെ ചെന്നായും ആട്ടിൻകുട്ടിയും ഒന്നിച്ചു വസിക്കും. പുള്ളിപ്പുലി കോലാട്ടിൻകുട്ടിയോടുകൂടെ കിടക്കും. പശുക്കിടാവും സിംഹക്കുട്ടിയും ഒന്നിച്ചു മേയും. ഒരു ശിശു അവയെ നയിക്കും. പശുവും കരടിയും ഒരിടത്ത് മേയും. അവയുടെ കുട്ടികൾ ഒന്നിച്ചു കിടക്കും. സിംഹം കാളയെപ്പോലെ വൈക്കോൽ തിന്നും. മുല കുടിക്കുന്ന ശിശു സർപ്പപ്പൊത്തിന് മുകളിൽ കളിക്കും. മുലകുടി മാറിയ കുട്ടി അണലിയുടെ അളയിൽ കൈയിടും. എൻ്റെ വിശുദ്ധ ഗിരിയിൽ ആരും ദ്രോഹമോ നാശമോ ചെയ്യുകയില്ല. പ്രിയമുള്ളവരെ, നീതിയും വിശ്വസ്തയും കൊണ്ട് അരമുറുക്കുക. അപ്പോൾ അവിടെ ചെന്നായും ആട്ടിൻകുട്ടിയും ഒന്നിച്ചു വസിക്കും. എൻ്റെ അനുഭവത്തിലൊക്കെ ഞാൻ കാട്ടിയിട്ടുള്ളതാണ്. ഞാൻ നിങ്ങളോട് മുൻപ് പറഞ്ഞിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാൻ ഈ ശുശ്രൂഷയിലേക്ക് വരുമ്പോൾ എൻ്റെ ഭാര്യ, ഞാൻ, രണ്ട് പെൺകുഞ്ഞുങ്ങൾ. മൂത്ത മോൾ 5-ാം ക്ലാസ്സിൽ പഠിക്കുന്നു, രണ്ടാമത്തെ മകൾ 3-ാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഞങ്ങളുടെ ഒരു കുഞ്ഞു വീട്.
തെരുവിൽ നിന്ന് കിട്ടുന്ന ഏത് വ്യക്തി, അത് HIV ബാധിതനാകട്ടെ, കുഷ്ഠരോഗിയാകട്ടെ, മാനസിക രോഗിയാകട്ടെ, കാലില്ലാത്തവനാകട്ടെ, കൈയില്ലാത്തവനാകട്ടെ, വർഷങ്ങൾക്ക് മുമ്പ് ആരെ കിട്ടിയാലും ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുവരുമായിരുന്നു. ഞങ്ങളുടെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഈ ഞങ്ങളുടെ പെൺകുഞ്ഞുങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകളാണ് അവിടെ താമസിക്കുന്നത്. ഒരു വീട്ടിൽ മക്കളും രണ്ടുപേരും ഞാനും ഭാര്യയും ഒരു മുറിയിൽ കിടക്കുന്നു. അപ്പുറത്തെ മുറിയിൽ ഈ വഴിയിൽ നിന്ന് കിട്ടിയ ഈ ദൈവമക്കൾ കിടക്കുന്നു. ഞങ്ങളെ അതിനെ പ്രേരിപ്പിച്ചത് ഞങ്ങളുടെ മക്കൾക്കത് ദോഷമാകൂല്ലേ എന്ന് ഭയപ്പെടാതെ ഞങ്ങളെ അതിനെ പ്രേരിപ്പിച്ചത് ഈ തിരുവചനമാണ്. യെശയ്യാ പ്രവചനം 11-ാം അധ്യായത്തിൽ ചെന്നായും ആട്ടിൻകുട്ടിയും ഒന്നിച്ചു വസിക്കും. ആദ്യമേ തന്നെ ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞിട്ടുള്ള പോലെ ഞാനും ഈ ധ്യാനം കൂടി കഴിഞ്ഞപ്പോൾ ഞാനും ചിന്തിച്ചു, എൻ്റെ വീട് ഇനി എൻ്റെ അല്ല, കർത്താവിൻ്റെയാണ്. കർത്താവാണ് ഈ ഭവനത്തിൻ്റെ നാഥൻ എന്ന് എഴുതി വച്ചിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് പ്രിയമുള്ളവരെ, കർത്താവാണ് ഈ ശിശു, ഒരു ശിശു അതിനെ മേയ്ക്കുമെന്ന് പറയുമ്പോൾ പ്രിയമുള്ളവരെ, അത് കർത്താവാണ് ആ ശിശു എന്നുള്ള ഉത്തമ ബോധ്യം ഞങ്ങൾക്കുണ്ടായി. അവിടെ പുള്ളിപ്പുലി കോലാട്ടിൻകുട്ടിയോടുകൂടെ കിടക്കും, പശുക്കിടാവും സിംഹക്കുട്ടിയും ഒന്നിച്ചു മേയും. കണ്ടോ, നമ്മൾ ഈ ചാനലിലൊക്കെ കാണുന്നില്ലേ, സിംഹമൊക്കെ കാട്ടുപോത്തിനെ പോലും കടിച്ചു പറിക്കുന്നു. ഒരു വലിയ കാട്ടുപോത്തിനെ സിംഹത്തിന് കീഴ്പ്പെടുത്താൻ പലപ്പോഴും ബുദ്ധിമുട്ടുന്നത് ഞാൻ ഈ ചാനലിലൊക്കെ കണ്ടിട്ടുണ്ട്. എന്നാൽ ആ കൂട്ടത്തിലുള്ള ഒരു പോത്തുകുട്ടിയെ, കാട്ടുപോത്തിൻ്റെ ഒരു കുഞ്ഞിനെ പെട്ടെന്ന് ചാടി പിടിച്ച് എടുക്കുന്നതും കണ്ടിട്ടുണ്ട്. അപ്പം ഇവിടെ പറയുകയാണ്, ചെന്നായും ആട്ടിൻകുട്ടിയും ഒന്നിച്ച് വസിക്കും, പുള്ളിപ്പുലി കോലാട്ടിൻകുട്ടി കൂടെ കിടക്കും, പശുക്കിടാവും സിംഹക്കുട്ടിയും ഒന്നിച്ചു മേയും. ആ സിംഹത്തിൻ്റെ കുട്ടിയുടെ കൂടെ ഈ പശുവിൻ്റെ കിടാവിന് മേഞ്ഞു നടക്കുന്നതിന് ഭയമില്ലാത്തൊരവസ്ഥ. അങ്ങനെയാണ് ഈ പ്രിയമുള്ളവരെ ചോദിക്കട്ടെ, മദ്യപാനിയായ ഒരപ്പനുള്ള വീട്ടിൽ അവിടുത്തെ അമ്മയ്ക്കും മക്കൾക്കും താമസിക്കാൻ ഭയമാണെന്നാണ് പറയുന്നത്. അപ്പൻ്റെ ഭീകരാവസ്ഥ കണ്ടിട്ട്, അപ്പൻ്റെ ദുഷ്ചെയ്തികൾ കണ്ടിട്ട് മക്കൾക്ക് മുറിവുണ്ടായി. മക്കൾ ഇപ്പോൾ പലപ്പോഴും ഉറക്കം തന്നെ നഷ്ടപ്പെടുന്ന അനുഭവമാണെന്ന് പറയുന്നത്.
അപ്പോൾ ഈ ക്രിസ്തുവിൽ നിന്നുള്ള ജ്ഞാനം നേടിക്കഴിഞ്ഞ് ക്രിസ്തുവിലൂടെ ലഭിക്കുന്ന അനന്തമായ ജ്ഞാനത്തിലൂടെ ഭൂമി ജലം, സമുദ്രം ജലം കൊണ്ട് മൂടുന്നത് പോലെ മനുഷ്യൻ ജ്ഞാനം കൊണ്ട് നിറഞ്ഞാൽ ക്രിസ്തുവിൻ്റെ സ്നേഹം ഈ മദ്യപാനിയിലേക്ക് ഒഴുകിയാൽ ഈ മദ്യപാനിക്ക് വേണ്ടി രാത്രി പകലുമില്ലാതെ മുട്ടുമടക്കി ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചാൽ ഇയാൾക്ക് മാനസാന്തരമുണ്ടായാൽ ഇന്ന് ഈ സിംഹക്കുട്ടി, പുള്ളിപ്പുലി, കരടി, കടുവ എന്നൊക്കെ പറയുന്ന ഈ മനുഷ്യൻ ഒരാട്ടിൻകുട്ടിയോ ഒരു പശുക്കിടാവായി മാറില്ലേ? പക്ഷെ മറിച്ച് ഇന്ന് ഇതിനെ ഭയക്കുന്നു എന്ന് മാത്രമല്ല, ഈ അപ്പനെ ഭയക്കുന്നു എന്ന് മാത്രമല്ല, ഈ അപ്പനെ വെറുക്കുക കൂടി ചെയ്യുകയാണ്. അപ്പോൾ അവിടെ ഭയത്തിൻ്റെയും വെറുപ്പിൻ്റെയും ആത്മാവ്, പിശാചിൻ്റെ ആത്മാവ് കയറിയിട്ട്, ഭയത്തിൻ്റെയും വെറുപ്പിൻ്റെയും ആത്മാവ് കയറിയിട്ട് വലിയൊരു എന്താ പറയുന്ന അന്ധത സൃഷ്ടിക്കുകയാണ്. അവിടെ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, എൻ്റെ സ്വന്തം അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത്. ഭയമില്ലാതെ ജീവിക്കാൻ കഴിയുക എന്നുള്ളതാണ് ഏറ്റവും പരമപ്രധാനമായ കാര്യം. ഭയന്നു പോയാൽ എല്ലാറ്റിനെയും ഭയക്കണം. ഭയപ്പെടുത്തുന്നത് എന്തേ ഇവിടെയുള്ളൂ, ഭയപ്പെടാത്ത ഒന്നുമില്ല. വീടിൻ്റെ മുറ്റത്ത് നിൽക്കണ മരം പോലും നമ്മളെ പേടിപ്പിച്ചു കളയും. കാരണം എന്താണ്? ആരെങ്കിലും വഴിയെ പോകുമ്പോൾ പറഞ്ഞാൽ മതി, ആ മരം സൂക്ഷിക്കണം കേട്ടോ, അത് ചാഞ്ഞ് പുറപ്പുറത്തേക്ക് വീണാൽ അപകടമായിരിക്കും. അപ്പൊ ഈ സൃഷ്ടപ്രപഞ്ചത്തിലൂടെ നമ്മൾ നടക്കുമ്പോഴൊക്കെ ഭയന്ന് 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 നടക്കണം. ഭയക്കാതെ നടക്കാൻ പറ്റില്ല. ചിലർക്ക് അത്തരം ഭയമുണ്ടായിട്ട് മാനസിക പ്രശ്നമായിട്ട് മാറുന്നുണ്ട്. ഇപ്പോൾ അടുത്ത കാലങ്ങളിൽ പണ്ട് തുടങ്ങിയുള്ളതാണ്, ആളുകൾ പ്രായമാകുമ്പോൾ അവർക്ക് ഭയം കയറിയിട്ട് ഹാലൂസിനേഷൻ എന്ന് പറയുന്ന ഒരു രോഗത്തിന് അടിമയായി അജ്ഞാത സന്ദേശം വരുന്നു. അവിടെ മകനെ കൊല്ലാൻ ആളുകൾ കൂടിയേക്കണം, ഇവിടെ മകളുടെ കൊച്ച് മരിച്ചുപോയി. സംഭവിച്ചിട്ടില്ലാത്ത കാര്യങ്ങൾ സംഭവിച്ചു എന്നുള്ള സന്ദേശത്തോടു കൂടി മറ്റുള്ളവരുടെ ഉറക്കം കളഞ്ഞ് മറ്റുള്ളവരുടെയും ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളാക്കി മാറി ഇന്ന് പ്രായമായ ആളുകൾ ഒരുപാട് വീടുകളിൽ കഷ്ടപ്പെടുന്നുണ്ട്.
മറ്റുള്ളവരെ കഷ്ടപ്പെടുന്നുണ്ട്. സ്നേഹിക്കുന്ന മക്കൾ സ്നേഹിക്കാത്തവരൊക്കെ വല്ല വഴിക്കും പറഞ്ഞു വിടുമല്ലോ, കാർന്നന്മാരെയൊക്കെ, അല്ലെങ്കിൽ ഓൾഡ് ഏജ് ഹോമിലോ അല്ലെങ്കിൽ ഏതെങ്കിലും മാനസിക രോഗ പുനരധിവാസ കേന്ദ്രത്തിലൊക്കെ കൊണ്ടുവന്നാക്കും. അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം നമ്മൾ പത്രത്തിൽ വായിച്ചില്ലേ, ഒരു വിദേശ പൗരത്വമുള്ളൊരു തമിഴ് സ്ത്രീ കാട്ടിൽ ചങ്ങല കൊണ്ട് കെട്ടിയിട്ടിട്ട് പോയിന്ന്, ഭർത്താവ് ചെയ്തു എന്ന് പോലീസ് ഒരു സൂചന പറഞ്ഞു എന്നോ എന്തോ പറഞ്ഞു കേട്ടു. കൃത്യമായിട്ട് പിന്നീട് എനിക്കത് വായിക്കാനായിട്ട് പറ്റില്ല. പ്രളയത്തിൻ്റെ ആ ഭാഗത്തേക്ക് പിന്നെ ചിന്തകളൊക്കെ പോയോടുകൂടി അവിടെ അതിനുവേണ്ടി പ്രാർത്ഥിക്കും കാര്യങ്ങളൊക്കെ ചെയ്തു വഴി ഈ കാര്യം പിന്നെ പുറകെ തേടാൻ പറ്റിയില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ ഓർക്കുക, ഈ കാലഘട്ടത്തിൽ ഈ ജ്ഞാനം കൊണ്ട് നമ്മൾ നിറഞ്ഞില്ലെങ്കിൽ നമ്മൾ സമൂഹമല്ല, നമ്മൾ സ്വയം ഇങ്ങനെ ചുരുങ്ങി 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 എല്ലാവരാലും വെറുക്കപ്പെട്ടും അവഗണിക്കപ്പെട്ടും ഉപേക്ഷിക്കപ്പെട്ടും നമ്മൾ മരിച്ചു പോയാൽ മതി എന്ന് ചിന്തിക്കുന്ന ആളുകളെ ഉണ്ടാവും. അതുകൊണ്ട് പ്രിയമുള്ളവരെ ഓർക്കുക, നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. ഈ ജ്ഞാനം നീതി വിശ്വാസം കൊണ്ട് നമ്മൾ അരമുറുക്കുന്ന ഈ ജ്ഞാനത്തെ നമ്മൾ സ്വീകരിക്കുക. ക്രിസ്തുയേശു നമുക്ക് നൽകുന്ന ആ ജ്ഞാനം നമ്മൾ സ്വീകരിച്ച് വിശുദ്ധിയിൽ നമ്മളെ പൂർണ്ണരാക്കുവാനായിട്ട് ശ്രമിക്കുക. നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. ബാക്കി വരുന്ന കാര്യങ്ങൾ അടുത്ത ദിവസത്തിൽ നമുക്ക് കേൾക്കാനായിട്ട് കഴിയും. നമുക്ക് കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങൾ അത്യധികമായി സ്നേഹിക്കുന്ന സ്വർഗീയ പിതാവേ, ഈ നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു. ഞങ്ങൾ കേട്ട വാക്കുകൾ, ഈ തിരുവചനങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ ധൈര്യം തരുന്നതാക്കണമേ. ഞങ്ങൾ ജ്ഞാനം കൊണ്ട് നിറഞ്ഞ് കർത്താവേ ഭയമില്ലാതെ ജീവിക്കുന്ന ഒരു അന്തരീക്ഷം ഞങ്ങൾക്കുണ്ടാകുവാൻ കൃപ നൽകണമേ. ഞങ്ങളുടെ രക്തബന്ധത്തിൽപ്പെട്ടവരോ ഞങ്ങളുടെ പിതാവോ മാതാവോ ജീവിത പങ്കാളിയോ മക്കളോ ആരെയാണോ ഞങ്ങൾ പേടിക്കുന്നത്, പ്രകൃതിയിലേതെങ്കിലും ജീവജാലങ്ങളെയോ വസ്തുക്കളെയോ മരങ്ങളെയോ മണ്ണിനെയോ ഏതിനെയാണോ ഞങ്ങൾ പേടിക്കുന്നത്, ആ ഭയമില്ലാതിരിക്കുവാൻ കൃപ നൽകണമേ. ഒപ്പം തന്നെ വിവേകത്തോടുകൂടി ജ്ഞാനത്തോടുകൂടി അപകടങ്ങളെല്ലാം മുൻകണ്ടുകൊണ്ട് ജ്ഞാനത്തോടെ ജീവിക്കുവാനും പ്രവർത്തിക്കുവാനും കൃപ നൽകണമേ. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും നീ അനുഗ്രഹിക്കണമേ നാഥാ. നിന്റെ പരിശുദ്ധാത്മാവിനാൽ അവരെ നിറയ്ക്കണമേ. ഏതൊരു ആഗ്രഹത്തോടു കൂടി ഈ മക്കൾ ഈ വചനത്തിൻ്റെ മുമ്പിൽ ഇന്ന് സന്നിഹിതനായിരിക്കുന്നുവോ ആ ആഗ്രഹത്തിൻ്റെ മേൽ നാഥാ നീ അവരെ മാനിക്കണമേ. അവിടുന്ന് അരുളി ചെയ്തിരിക്കുന്നു, എന്നെ മാനിക്കുന്നവനെ ഞാൻ മാനിക്കുമെന്നും. കർത്താവെ, ശമൂവേൽ പ്രവചനത്തിൽ അങ്ങ് എഴുതിയിരിക്കുന്നതാണ്, എന്നെ മാനിക്കുന്നവനെ ഞാൻ മാനിക്കുമെന്ന്. അങ്ങയെ മാനിച്ചുകൊണ്ട്, അങ്ങയെ ബഹുമാനിച്ചുകൊണ്ട് അങ്ങേക്കുള്ള മഹത്വം ഞങ്ങളിലും രൂപപ്പെടുവാൻ തക്കവണ്ണം ഇടയാകണമേ. പരിശുദ്ധ അമ്മയെ പ്രാർത്ഥിക്കണമേ. സകല വിശുദ്ധിമാരെ വിശുദ്ധി മുതൽ പ്രാർത്ഥിക്കണമേ. സകലവും ഞങ്ങൾക്കായി കാൽവറിൽ ജീവൻ വെച്ച് ഞങ്ങളെ രക്ഷിച്ചു കൊണ്ടെടുത്ത യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ട് തരുമാറാകണമേ. ആമീൻ. ഹാലേലുയ്യ, ഹാലേലുയ. പ്രിയമുള്ളവരെ, ഈ കേൾക്കുന്ന തിരുവചനങ്ങൾ അനേകർക്ക് കേൾക്കുവാൻ തക്കവണ്ണം നിങ്ങളിതിൻ്റെ പ്രേക്ഷിതരായി മാറി, ഇതിൻ്റെ പ്രവർത്തകരായി മാറി ദൈവത്തിൻ്റെ വലിയ കൃപ നിങ്ങളിലേക്ക് ഒഴുകിയെത്തുവാൻ തക്കവണ്ണം ഇടയാകുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുക. കൂട്ടായ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു. മാനവ മഹത്വവും നാഥ അവിടത്തേക്കുള്ളത്. അടിയങ്ങളോ ബലഹീനരും പാപികളും കുറവുള്ളവരായ മനുഷ്യരാണ്. ഞങ്ങളെ ജ്ഞാനത്താൽ നിറച്ച് നിർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ജ്ഞാനത്താൽ നിറച്ച് ഞങ്ങളെ നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Vachanam സംസാരിക്കുന്തോറും സംസാരിക്കുന്തോറും കർത്താവെ കൂടുതൽ ബലമുള്ളതായി, കൂടുതൽ ശക്തിയുള്ളതായി തീരുവാൻ ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ നാമത്തിൽ ചോദിക്കുന്നു, കൃപയുടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. ഹാലേലുയാ, ഹാലേലുയാ. ദൈവമേ നന്ദി, ദൈവമേ സ്തുതി.